നമ്മുടെ വണ്ടിയുടെ ടയർ പഞ്ചറായി. ഇപ്പോൾ ഒരു മണിക്കൂറോളമായി നമ്മൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഫ്ലൈറ്റ് ഒരു 9, 9:30-ക്കൊക്കെയാണ്. കറക്റ്റ് ടൈമിങ്ങിന് എത്തുമോയെന്ന് ഭയങ്കര പേടിയാണ്. എല്ലാവർക്കും ടെൻഷനുണ്ട്. Hi guys, welcome back to 5c hand tube. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ് ഗായ്സ്. ഞാനിന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ യാത്രയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആൾ ഷാർജയിലാണ്. നമ്മൾ കാലിക്കറ്റിൽ നിന്നാണ് പോകുന്നത്. ഒരു 9:30-ക്കൊക്കെയാണ് ഫ്ലൈറ്റ്. ഏകദേശം ഒരു 7 മണിക്കെങ്കിലും എയർപോർട്ടിൽ നമുക്ക് എത്തണം. നമ്മൾ പാലക്കാട്ടിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് നമ്മളൊരു 2:30 ആകുമ്പോഴേക്കും ഇറങ്ങി. എന്താണെന്ന് വെച്ചാൽ റോഡ് ചിലപ്പോൾ ബ്ലോക്കായിരിക്കും, അല്ലെങ്കിൽ റോഡ് എങ്ങനെയാണ് കണ്ടീഷൻ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇത്തിരി നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് 2:30-ക്ക് ഇറങ്ങി. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാതെ ഒരു സംഭവം ഉണ്ടായത്. നമ്മുടെ വണ്ടിയുടെ ടയർ പഞ്ചറായി. ഇപ്പം ഏകദേശം 4:30 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട് എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. കറക്റ്റായി പറയുകയാണെങ്കിൽ ദേ ഈ പള്ളിയുടെ കറക്റ്റ് ഫ്രണ്ടിൽ. ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. വണ്ടി കേടായപ്പോൾ എല്ലാവരും ടെൻഷനായി. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പിനെയൊക്കെ കുറേ നേരമായി തേടിയിട്ട് കിട്ടിയേയില്ല. അവസാനം വണ്ടീൻ്റെ അടിയിൽ നോക്കിയപ്പോൾ കണ്ട്. അപ്പോൾ ഒരു പകുതി സമാധാനം. എന്നാലും ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. കറക്റ്റ് സമയത്തിന് അവിടെ എത്തുമോ എന്തോന്ന് ഭയങ്കര ടെൻഷനാണ്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടത് ഈ മലപ്പുറം ജില്ലയിലെ ആൾക്കാരിനെ കുറിച്ചാണ്. ഇവർ റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. നമ്മുടെ വണ്ടി ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ഇവർ വണ്ടി നിർത്തി നമ്മ സഹായം പോയി ചോദിക്കാതെ തന്നെ അവരായി വന്ന് സഹായങ്ങളൊക്കെ ചെയ്ത് ഭയങ്കര നല്ല മനസ്സാണ് കേട്ടോ. ഇനിയും 2-3 പേരും കൂടെ ഉണ്ടായിരുന്നു. വണ്ടിൻ്റെ ആവശ്യത്തിനുള്ള ടൂൾസുകളൊക്കെ എടുക്കാനായിട്ട് അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചോദിക്കാതെ തന്നെ അവർ നമുക്ക് ഇങ്ങോട്ട് വന്ന് ഹെൽപ്പ് ചെയ്തു. വണ്ടി റെഡിയാവും വരെ അത്ര നേരവും നമ്മുടെ കൂടെ തന്നെ അവരും ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ ഓക്കെ ആയി, യാത്രയും തുടങ്ങി. എന്നാലും ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ, കറക്റ്റ് ടൈമിങ്ങിന് എത്തുമോ എന്തോന്നൊക്കെ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോഴാണൊന്ന് സമാധാനമായത്. നമ്മൾ പേടിച്ചതുപോലെ ഒന്നും ആയില്ല. കറക്റ്റ് സമയത്തിന് തന്നെ എത്താനായിട്ട് കഴിഞ്ഞു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത്ര നേരത്തെയൊക്കെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ ഇറങ്ങിയത് നന്നായി. ഇങ്ങനെയൊക്കെ ആവുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും ടൈമിങ്ങിന് എത്താൻ കഴിഞ്ഞപ്പോൾ സമാധാനമായി. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത കടയിൽ നിന്നും ചായയും കടിയൊക്കെ കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ട്.
അങ്ങനെ നമ്മുടെ ലഗേജുകളൊക്കെ ട്രോളിയിലാക്കിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ലഗേജിൻ്റെയും ഹാൻഡ് ബാഗിൻ്റെയും ഒക്കെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബോഡി പാസ് കിട്ടിയിട്ടുണ്ട്. ഈ ഓറഞ്ച് കളറിൽ കാണുന്നില്ലേ, ഇതാണ് നമ്മുടെ ബോഡി പാസ്. ഇതിൽ നമ്മുടെ സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം മേലെ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും. നമുക്കതിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണാം. അപ്പം നമ്മുടെ എല്ലാ ചെക്കിങ്ങും കാര്യങ്ങളും കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം നമുക്ക് ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇവരൊക്കെ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്. ഇതിനകത്ത് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വില എന്ന് പറഞ്ഞാൽ നല്ല വിലയായിരിക്കും. വെളിയിലത്തെ അതേ സാധനം തന്നെ, എന്നാൽ വില നല്ല കൂടുതലായിരിക്കും. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ സമയമായി മെല്ലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ റാസൽ ഖൈമയിലെ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിനകത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ സീറ്റൊന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ എനിക്ക് സീറ്റൊക്കെ കിട്ടി. ഏകദേശം നമ്മളൊരു ഫ്രണ്ട് ഭാഗത്താണ്. 9A ആണ് എൻ്റെ സീറ്റ് നമ്പർ. വിൻഡോ സീറ്റാണ്. ദേ ഈ കാണുന്നത് ഫ്ലൈറ്റിൻ്റെ ബാക്ക് പോർഷനാണ്. വിൻഡോയിലൂടെയുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് മെല്ലെ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഫ്ലൈറ്റിൻ്റെ സ്പീഡ് പതിയെ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പൊങ്ങും. ദേ നമ്മൾ പൊങ്ങി. നല്ല വ്യൂ ആണ് കേട്ടോ. ദേ ഇതൊക്കെ മെല്ലെ മെല്ലെ മറയാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഏകദേശം മേലേക്ക് എത്തിയപ്പോൾ തന്നെ ഫ്ലൈറ്റ് നീങ്ങാത്ത പോലെ ഉണ്ട്. ഈ മേഘങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ, പഞ്ഞി വിരിച്ചിട്ട പോലെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ദേ ഇപ്പം നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 1-1.5 മണിക്കൂറിന് ശേഷം നമ്മൾ റാസൽ ഖൈമയിലെ എയർപോർട്ടിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഷാർജയിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye guys.